പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനു ശേഷം ഇപ്പോഴിതാ കീർത്തി സുരേഷും ആന്റണിയും വിവാഹിതരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ച് കീർത്തി സുരേഷ് എത്തിയിരുന്നു. എങ്കിൽ ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുമാണ് കീർത്തി സുരേഷ് എത്തിയിരിക്കുന്നത്. ഏറെ രഹസ്യമായ രീതിയിലുള്ള വിവാഹമായിരുന്നു ഇവരുടേത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങിൽ ഗോവയിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നിരുന്നത്. ഇപ്പോഴിതാ മനോഹരമായ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. വെള്ള ഗൗണിൽ അതീവ സുന്ദരിയായിട്ടാണ് കീർത്തി സുരേഷ് എത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷകാലത്തെ പ്രണയമാണ് ഇവരുടേത്. അധികമൊന്നും തന്റെ പ്രണയത്തെക്കുറിച്ച് അഭിമുഖങ്ങളിലോ മറ്റോ ഒന്നും തന്നെ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നില്ല. വിവാഹ വാർത്ത പുറത്തു വന്നപ്പോഴാണ് ആരാധകരെല്ലാം തന്നെ നീണ്ട പ്രണയത്തിന്റെ കഥകൾ അറിയുന്നത്. എന്തായാലും ഇവരുടെ ആരാധകർ ഈ പ്രണയത്തിന്റെ കൂടുതൽ വാർത്തകൾ അറിയാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന കീർത്തിക്കും ആന്റണിക്കും എല്ലാവിധ ആശംസകളും.